മലയാള സീരിയൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായകന്മാരിൽ ഒരാളാണ് Arun g raghavan. ഇപ്പോഴും സീരിയലുകളിൽ സജീവമായി തുടരുന്ന അരുൺ അഭിനയിച്ച സീരിയലുകളും അതിലെ കഥാപാത്രങ്ങളും. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൗഭാഗ്യവതി സീരിയലിൽ മഹേഷ് എന്ന ക്യാരക്ടറായിരുന്നു അരുൺ അഭിനയിച്ചത്. ഏഷ്യാനെറ്റിലെ കാണാ കൺമണി സീരിയലിൽ ഗിരി എന്ന കഥാപാത്രമായിരുന്നു താരം അഭിനയിച്ചിരുന്നത്. മഴവിൽ മനോരമയിലെ സ്ത്രീപദം സീരിയലിൽ സൂരജ് എന്ന ക്യാരക്ടറായിരുന്നു അഭിനയിച്ചത്. ഏഷ്യാനെറ്റിലെ ഭാര്യ സീരിയലിൽ വിതുരാസുര ആൻഡ് ശരത്ത് എന്നീ കഥാപാത്രങ്ങൾ അഭിനയിച്ചു. സീ കേരളത്തിലെ പൂക്കാലം വരവായി പരമ്പരയിൽ അഭിമന്യു എന്ന ക്യാരക്ടറായിരുന്നു അരുൺ അഭിനയിച്ചത്. സീ കേരളത്തിൽ തന്നെ മിസിസ് ഹിറ്റ്ലർ DK എന്ന ക്യാരക്ടറായിരുന്നു അഭിനയിച്ചത്. മറ്റൊന്ന് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂവ് സീരിയലിൽ സുദേവ് എന്ന ക്യാരക്ടറായിരുന്നു അഭിനയിച്ചത്. സീ കേരളത്തിലെ മായാമയൂരം സീരിയലിൽ മഹേശ്വർ എന്ന ക്യാരക്ടറായിരുന്നു താരം അഭിനയിച്ചത്. മഴവിൽ മനോരമ ടെലികാസ്റ്റ് ചെയ്യുന്ന മീനൂസ് കിച്ചൺ സീരിയലിൽ സൂരജ് എന്ന ക്യാരക്ടറാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്ലവേഴ്സ് ടിവിയിൽ ആരംഭിച്ച പുതിയ പരമ്പരയാണ് മഹാലക്ഷ്മി. സീരിയലിൽ നായകനായ കണ്ണൻ എന്ന കഥാപാത്രമാണ് ഇപ്പോൾ അരുൺ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ പരമ്പരകളിലെ അരുൺ അഭിനയിച്ച ഏത് കഥാപാത്രമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.